Happy Onam.
Thank you so much. അതിൽ കൂടെ ഒന്നുമില്ല, എല്ലാം അതിലുണ്ട്.
ഓണം എന്ന് പറയുന്നതേ പാവപ്പെട്ടവർക്കും പണക്കാർക്കൊക്കെ ഒരുപോലെ തന്നെയാണ്. പക്ഷേ പണമുള്ള പണമുണ്ടെങ്കിൽ അത് അടിച്ചുപൊളിച്ച് ആഘോഷിക്കാം. പണമില്ലാത്ത പാവങ്ങൾ, പാവ മക്കള് ആ, ഓണം എന്താണെന്ന് പോലും അറിയാതെ അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. നമ്മളിപ്പോ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാല്, ഒരാൾക്ക് നമ്മുടെ സമൂഹത്തിൽ കഷ്ടപ്പെടുന്ന, ഓണത്തിന് ഇങ്ങനെ സാമ്പത്തികമൊന്നും ഇല്ലാതെ ആഹാരം മേടിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത ആളുകൾ, ഫാമിലീസ് ഉണ്ടാവുമല്ലോ. അവരിൽ ഒരാളെ നമുക്ക് സഹായിക്കാൻ കഴിയും. അങ്ങനെ ഒരു ചെറിയൊരു സഹായം ചെയ്യാനായിട്ട് പോവാണ്. ആർക്കാ കൊടുക്കുന്നത് എന്ന് നമുക്കറിയില്ല. നമ്മളൊരു സ്ഥലത്ത് പോയിട്ട് അന്വേഷിക്കാം, ഇതേപോലെ ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത അല്ലെങ്കിൽ അത്തരം അത്രയും പാവങ്ങളായ ആരെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് അന്വേഷിക്കാം. അത് അങ്ങനെയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് നമുക്കിത് ഡയറക്റ്റ് കൊണ്ടു കൊടുക്കാം. അവർക്കൊരു സർപ്രൈസ് ആവുമല്ലോ. അപ്പൊ സർപ്രൈസും ആവും, അവർക്ക് ഒരുപക്ഷെ ഒരുപാട് സന്തോഷമാവും. ആ ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അതായത് ഒന്നുമില്ലാത്ത ഇരിക്കുന്ന അവസ്ഥയിൽ ഓണത്തിന് ഒരു ദിവസമെങ്കിലും ആഹാരം കഴിക്കാൻ കഴിയുമല്ലോ എന്ന് അവർ അവർ ചിന്തിക്കുമ്പോൾ അവരെ മനസ്സിലുണ്ടാകുന്ന, ആ മക്കളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, ആ ഹാപ്പിനെസ് നമുക്ക് കിട്ടും, ലോകത്തിന് കിട്ടും. അപ്പൊ തീർച്ചയായിട്ടും വേറൊന്നുമല്ല, നമ്മളിപ്പോ ഒരുപാട് പണക്കാരൊന്നുമല്ല. നമ്മൾ പണക്കാരാണെങ്കിൽ, ഒരുപാട് പണക്കാരായിരുന്നെങ്കിൽ ഒരുപാട് പേരെ സഹായിക്കാമായിരുന്നു. പക്ഷെ നമ്മളിപ്പോഴും സാമ്പത്തിക സ്ഥിതി വെച്ചിട്ട് ഒരു കുടുംബത്തിനെ ഈ രീതിയിൽ സഹായിക്കാനേ കഴിയുന്നുള്ളൂ. തീർച്ചയായും അത് ചെയ്യുകയാണ്. ഒപ്പം മറ്റൊരു കാര്യം കൂടി പറയുകയാണ്, നിങ്ങളും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ, പാവങ്ങളെയൊക്കെ ഇതുപോലെ ഒരു നേരത്തെ ആഹാരം മേടിച്ച് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എന്തായാലും നമുക്ക് ആ ഒരു ഈ ഒരു കിറ്റ് അർഹതപ്പെട്ട ആരാണെന്ന് നമുക്ക് നമുക്കൊന്ന് കണ്ടു നോക്കാം ആരാണെന്ന്. ഓക്കെ ചേച്ചി, ഒരു ഓണത്തിന് ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ആവശ്യമുള്ള സാധനങ്ങളും എടുത്തോ, പലചരക്ക് മലക്കറി ഉൾപ്പെടെ.
മലക്കറികൾ ആവശ്യത്താണ്.
അവിടെ ആണല്ലേ?
ഉം.
അപ്പൊ പലചരക്ക് എടുത്തോ.
ഇപ്പൊ അഞ്ച് കിലോ അരി.
ഈ അരിയാണോ ഉപയോഗിക്കുന്നത്?
ആ, ശരിക്കും സദ്യക്ക് ഉപയോഗിക്കണത് ഈ ഒരു അരിയാണ്.
ആ ഓക്കെ ഓക്കെ. Then
പിന്നെ നമ്മൾ സാമ്പാറിന് പരിപ്പ്,
ഏത് അടപ്രഥമനാണോ അതോ സാദാ പായസമാണോ വെക്കുന്നത്?
അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ്. പരിപ്പ് പായസം വേണമെങ്കിൽ പരിപ്പ് പായസം വെക്കാം. അതിന് ഈ വശത്ത് പിന്നെ ശർക്കരയുണ്ട്.
അടപ്രഥമന്റെ സാധനം എടുത്തോ. ശർക്കര എടുത്തോ.
ഇവിടെ പിന്നെ നമുക്ക് വീട്ടിലേക്ക് ഇല്ലാത്ത സാധനങ്ങൾ കരുതി വെക്കാന്നുള്ള പരിപ്പ്, കടല, പയറ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ. ഈ പയർ ഉപയോഗിക്കത്തില്ലേ ഈ സദ്യക്ക്?
ആ, വൻപയറ് ഇതിന് ഉപയോഗിക്കും.
വൻപയറല്ലേ ഉപയോഗിക്കുന്നത്? ആ ഓക്കെ, അപ്പൊ അത് വേണ്ട.
വൻപയറ്.
ഏതാണ്?
പായസത്തിന്റെ ഐറ്റംസ് ഇവിടെയുണ്ട്.
അവിടാണോ? അതെടുത്തോ,
സെയിം ഇതാണ് വേണ്ടത്, മിക്സിംഗ് ആയിട്ടുള്ളതാണോ വേണ്ടത്?
മിക്സ് എടുത്തോ, ഒരു ഒരു മിക്സ് അങ്ങ് എടുത്തോ ഫുള്ളിന്റെ.
റെഡി മിക്സ്. പാലട മതിയോ?
പാലട,
പിന്നെ നെയ്യുണ്ട്.
നെയ്യ്,
നെയ്യ്
ഈ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ എവിടെ ഇരിക്കുന്നത്?
ആ അതെല്ലാം ഇവിടെയുണ്ട്. അതെ, ഏത് കമ്പനിയുടെ വേണ്ട? ബ്രാഹ്മിൻസ്, ഈസ്റ്റേൺ റഷ്, ഈസ്റ്റേൺ എല്ലാം നല്ല നന്നായിട്ട് പോകുന്ന ഐറ്റമാണ്.
നോർമൽ ആയിട്ടുള്ള ഏ- ഏതാ നല്ലത്? ആ ഓക്കെ ഓക്കെ.
അപ്പം അത് കാശ്മീരിയാണ്. ഇത് സാദാ ചില്ലി, മഞ്ഞൾപ്പൊടി, മല്ലി, അത് മതിയോ?
മല്ലിപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ സാമ്പാർ പൊടി.
സാമ്പാർ പൊടി വേണ്ടേ? ഉം, ഇതിന്റെ ചെറുത്
ആയിടാ.
രസം വെക്കണമെങ്കിൽ രസം, ഇതൊക്കെ നമ്മൾ സദ്യക്ക് ഒരുക്കുന്നതാണ്.
ഓക്കെ,
പപ്പടം, പപ്പടം എത്ര വേണം?
ഒരു പാക്കറ്റ്. ഓക്കെ, ഐറ്റം ഈ സദ്യയുടെ ഐറ്റം കഴിഞ്ഞു.
അതൊക്കെ ചെയ്യാം. ആ സദ്യയുടെ ഐറ്റംസ് ഓക്കെ.
ഓക്കെ,
ഇതൊക്കെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ, സോഫ്റ്റ് ആയിട്ടുള്ള.
ആണോ? സ്വീറ്റ് ഏതെങ്കിലും ഒക്കെ വില കേട്ടോ. അപ്പോഴത്തേക്ക് മലക്കറി എടുക്കട്ടെ. ഈ സദ്യക്ക് ആവശ്യമുള്ളതെല്ലാം എടുത്തോ കേട്ടോ. സദ്യക്ക് ആവശ്യമുള്ളത് എല്ലാം കൂടെ ഒരു മുന്നൂറ് രൂപയ്ക്ക്. നമുക്ക് ഇവിടുന്ന് അന്വേഷിക്കാം ആരെങ്കിലും അങ്ങനെ ഉണ്ടോന്നേ. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാല്, നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത്, ഇവിടെ ഒരു ഫാമിലി ഉണ്ട്. ഫാമിലി വാടകയ്ക്ക് താമസിക്കുന്നവരാണ്. കുറെ നാളുകളായിട്ട് ജോലിയൊന്നും ഇല്ലാത്ത ഒറ്റപ്പെട്ട് താമസിക്കുന്ന ഒരു ഫാമിലിയാണ്. അങ്ങനത്തെ ഒരു ഫാമിലിയാണ്. അപ്പൊ ഇവിടങ്ങളിൽ ഏറ്റവും പാവങ്ങളാണ്, പാവങ്ങളായ അവരാന്ന് പറയുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് പോയി നോക്കാം എന്തായാലും. അതെ, ഈ വീട്ടുകാർക്കാണ് ഇപ്രാവശ്യത്തെ ഓണം ഗിഫ്റ്റ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം ആരാന്നേ. ഹാപ്പി ഓണം.
Hi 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 happy Onam.
Hi, thank you.
എന്തൊക്കെയുണ്ട്?
നല്ല വിശേഷം.
ഓക്കെ, പ്രാവശ്യം ഓണമൊക്കെ എങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
പ്രത്യേകിച്ച് പ്ലാനില്ല. ഇപ്പൊ ഇനി എന്തെങ്കിലും പ്ലാൻ ചെയ്യണം.
ഓക്കെ, ജോലി എന്തുവായിരുന്നു?
ജോലി പ്രശ്നമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. ഫിലിമിന്റെ വർക്കൊക്കെ ആയിട്ട് പോകുന്നു.
ആണോ? ഫിലിം ഡയറക്ടർ അസോസിയേറ്റ്.
അസിസ്റ്റന്റ് ആയിട്ട്
ഓക്കെ, ഇപ്പൊ സിനിമയിലെ പ്രശ്നങ്ങളൊക്കെ വർക്ക് ഇല്ലല്ലേ?
വർക്കില്ല, വീട്ടിൽ കുത്തിയിരിക്കുന്നു.
അയ്യോ. ഓക്കെ, ഇനി എന്താ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
വർക്ക് ഒരുപാട് വർക്ക് ചെയ്യണം, ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
സിനിമ തന്നെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
നല്ല വർക്കുകൾ അറ്റൻഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
അസോസിയേറ്റ് ഡയറക്ടറായിട്ട്. ഓക്കെ, റൈറ്റിംഗ് ആണ് ഇഷ്ടം.
തീർച്ചയായിട്ടും റൈറ്റിംഗ് ആണ് ഇഷ്ടം.
ഓക്കെ, മോളെന്ത് ചെയ്യുന്നു?
മോള് എട്ടില് പഠിക്കണേ.
എങ്ങനെ പഠിക്കുന്നു? അപ്പൊ നമ്മുടെ എന്താ സംഭവം എന്ന് വെച്ചാല് ഇപ്രാവശ്യത്തെ ഒരു സർപ്രൈസ് ഓണം ഗിഫ്റ്റ് ആണ്. അല്ല, സർപ്രൈസ് ഓണം ഗിഫ്റ്റ് തരാൻ വേണ്ടി വന്നതാണ്. അപ്പോ ഞങ്ങൾ അന്വേഷിച്ചപ്പോ പറഞ്ഞു ഇതുപോലൊരു ഫാമിലി ഉണ്ട്, അവര് ഇതുപോലെ അസോസിയേറ്റ് ഡയറക്ടർ ഒക്കെ ആയിരുന്നു, ഇപ്പോ പണിയൊന്നുമില്ലാതെ വീട്ടിൽ ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണം ഇപ്രാവശ്യത്തെ നമ്മുടെ ഗിഫ്റ്റ് കൊടുക്കാനെന്ന് ഒരാൾ പറഞ്ഞു. അങ്ങനെ വന്നതാണ്. ഓക്കെ, ഇനി എന്തായാലും ഒരുപാട് സന്തോഷം. ഈ ഓണം, ഈ ഓണം എന്ന് പറഞ്ഞാൽ എല്ലാവരുടേതാണല്ലോ, പൈസ ഉള്ളവരുടെയും ഇല്ലാത്തവരുടെയൊക്കെയാണ് ഓണം എന്ന് പറയുന്നത്. അപ്പൊ പൈസ ഇല്ലാത്ത ആരും ഓണം ആഘോഷിക്കാതിരിക്കണ്ട അല്ലെ?
തീർച്ചയായിട്ടും
കുറെ പേരെങ്കിലും ആഘോഷിക്കട്ടെ എന്ന് പറയുന്നത് ഹാപ്പി മൂമെന്റ്.
അതെ, ശരിക്കും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവം തന്നെയായിരുന്നു.
ഓക്കെ
ഭയങ്കര എന്താ പറയാനുള്ള വാക്കുകളില്ല സത്യമായിട്ടും. ശരിക്കും കിളിവായിരിക്കുകയായിരുന്നു എന്ത് ചെയ്യും ഈ വർഷത്തെ ഓണമെന്ന് പറഞ്ഞിട്ട്. പറയാൻ വാക്കില്ല. Thank you so much. അതിൽ കൂടെ ഒന്നുമില്ല, എല്ലാം അതിലുണ്ട്.
ഓക്കെ, എനിവേ ഓണം അടിച്ചു പൊളിക്കാം, ഹാപ്പി ആയിട്ടിരിക്കും.
Thank you.
News Keralam today, നന്മയ്ക്കായി ഒരു വിരൽ സ്പർശത്തിന്റെ കയ്യൊപ്പ്.